ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോഴിപ്പിടിയുടെ റെസിപ്പിയുമായിട്ടാണ്. പിടി, പിടിയും കോഴിയും കുഞ്ഞിപ്പത്തൽ എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. kozhipidi പല രീതിയിലും തയ്യാറാക്കാറുണ്ടെങ്കിലും മലബാർ സൈഡിലെ ട്രഡീഷണൽ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നല്ല നാടൻ രീതിയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാൻ ഇതിലോട്ടുള്ള പിടിയാണ് തയ്യാറാക്കുന്നത്. ഇത് സാധാരണ മില്ലിലൊക്കെ പൊടിപ്പിച്ച പൊടിയാണ്. നമുക്ക് പത്തിരിപ്പൊടിയോ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ എടുക്കാവുന്നതാണ്. 2 ഗ്ലാസ് അരിപ്പൊടിക്ക് ഞാനൊരു 2.25 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ഗ്ലാസ്സാണോ അരിപ്പൊടി എടുക്കുന്നത് അതിനൊരു 1/4 ഗ്ലാസ് വെള്ളം കൂട്ടിയെടുത്താൽ മതിയാകും. ഇതിലോട്ടിനി പാകത്തിന് ഉപ്പും ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകവും 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് അരിപ്പൊടി ഇട്ട ശേഷം നന്നായി വാട്ടിയെടുക്കാം. അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ ഫ്ലെയിം ലോയിലാക്കി നന്നായി ഇളക്കി കൊടുക്കണേ. അപ്പോഴെല്ലാ ഭാഗത്തും വെള്ളമൊക്കെ എത്തി പൊടി നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായി തണുക്കുന്നത് വരെ വെക്കരുത്. നമ്മുടെ കൈകൊണ്ട് തൊടാനാവുന്ന ചൂടുവെള്ളം വരെ മാറ്റി വെച്ചാൽ മതിയാകും. അല്ലെങ്കിൽ നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടാവണം. അപ്പോഴേ അത് കറക്റ്റ് പരുവത്തിൽ കിട്ടുകയുള്ളൂ. പൊടി പാകത്തിന് ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കൈ ചൂടാവുമ്പോൾ കുറച്ച് തണുത്ത വെള്ളം കയ്യിലാക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇത് നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതുകൊണ്ട് പിടി റെഡിയാക്കിയെടുക്കാം. കുറച്ച് മാവെടുത്ത ശേഷം ഇതുപോലെ നീളത്തിൽ പരത്തി ചെറിയ ബോളാക്കിയിട്ട് കയ്യിലിട്ട് ഉരുട്ടിയ ശേഷം ബോൾ ഷേപ്പിലാക്കി ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പിടിയുടെ ഷേപ്പിൽ തയ്യാറായി കിട്ടും. ഇതുപോലെ നമുക്ക് എല്ലാ പിടിയും റെഡിയാക്കി എടുക്കാം കേട്ടോ. ചെറിയ സൈസിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. തയ്യാറാക്കിയ പിടികളെല്ലാം ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ അരിപ്പൊടി ഒന്ന് തൂവി കൊടുത്ത ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്താൽ ഒന്നിനൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. എല്ലാ പിടിയും ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പാത്രത്തിൽ പിടി നിരന്ന് കഴിഞ്ഞാൽ ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി അരിപ്പൊടി തൂവി കൊടുത്ത ശേഷം എല്ലായിടത്തുനിന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു അരുവിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാത്രത്തിലോട്ട് വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കിട്ടിക്കോളും. അതുകൊണ്ടുള്ള എല്ലാ പിടിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റീമറിൽ വെച്ച് നന്നായി ആവി കയറ്റിയെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ഓട്ടപാത്രത്തിലോട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു ഡവറയിൽ കുറച്ച് വെള്ളം വെച്ച് അതിന് മുകളിലോട്ട് ഈ പാത്രം വെച്ച് ആവി കയറ്റിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഇഡ്ഡലി തട്ടിലും ആവി കയറ്റി വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ടുള്ള മസാല തയ്യാറാക്കുന്നതിനായി ഒരു 10-15 ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കാം. കൂട്ടത്തിൽ കുറച്ച് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇത് ഒരു മുറി തേങ്ങ ഉണ്ടാവും. ഒരു 1/4 ഭാഗം തേങ്ങ, ഒരു 2-3 ചെറിയ ഉള്ളിയും കുറച്ച് പെരുംജീരകവും ചേർത്ത് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം.
ബാക്കി തേങ്ങ കൊണ്ട് നല്ല കട്ടി തേങ്ങാപ്പാലൊന്ന് തയ്യാറാക്കി വെക്കാം. തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാനൊരു 1.5 ടീസ്പൂൺ അരിപ്പൊടി കൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതും ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അരിപ്പൊടിയെല്ലാം നന്നായി മിക്സായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെച്ച് ഇനി കുക്കിങ്ങിലോട്ട് കടക്കാം. നമ്മുടെ പിടി ഇത് സ്റ്റീമറിൽ നന്നായിട്ട് ആവി കയറി വരുന്നുണ്ട്. ഇനി ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കുന്നതിനായി ഒരു പാത്രത്തിലോട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി കിട്ടിയ ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായി അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതിയേ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് അരിഞ്ഞും ചേർക്കാവുന്നതാണ്. ജസ്റ്റ് നമുക്ക് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കാം. ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ ഉള്ളിയൊക്കെ നന്നായി വാടി കിട്ടിക്കോളും. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇതെല്ലാം കൂടി നന്നായി വഴണ്ട് വന്ന ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഏകദേശം ഒരു 200 ഗ്രാമിനടുത്ത് ചിക്കനെ ചേർക്കുന്നുള്ളേ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഈ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് വേണമെങ്കിൽ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്ത ശേഷം ചിക്കൻ വേവുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും മുളകും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് ആവി കയറ്റി വേവിച്ചെടുത്ത പിടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിടി വെന്ത് കിട്ടിയ ശേഷം പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനായി അതിന് മുകളിലായിട്ട് കുറച്ച് തണുത്ത വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ വിട്ട് വിട്ട് കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. പണ്ടൊക്കെ നാടൻ കോഴി വെച്ചാണ് ഇതുപോലെ പിടി ഉണ്ടാക്കിയിരുന്നത്. അത് നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ബ്രോയിലർ ചിക്കന് ആ ഒരു ടേസ്റ്റ് കിട്ടില്ലെങ്കിലും ടേസ്റ്റിൽ കുറവൊന്നുമില്ല കേട്ടോ. ഈ ചിക്കനിൽ അധികം വെള്ളം ഉണ്ടെങ്കിൽ പിടിയിട്ട് കൊടുത്ത ശേഷം കുറച്ച് സമയം വെക്കാവുന്നതാണ്. ഇതിലിപ്പോൾ പാകത്തിന് വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിതിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. നോമ്പിന് ബിരിയാണിയും മന്തിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള പഴയകാല റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തിയും വയറിനൊന്നും ഒട്ടും പ്രശ്നം ഉണ്ടാക്കാത്തതുമായ റെസിപ്പിയാണിത്. പക്ഷേ ടേസ്റ്റിനൊട്ടും കുറവില്ല താനും. ഇത് നമ്മൾ നേരത്തെ തേങ്ങയും ചെറിയുള്ളിയും ജീരകവും ചേർത്ത് വെച്ച അരപ്പാണേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ അരപ്പൊക്കെ ഒന്ന് ചൂടായി നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിപ്പൊടി ചേർത്തിരുന്നു, അതുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്ത് വേണം ചേർക്കാൻ.
അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം പാകത്തിന് കുറുകി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് കൂടുതൽ സമയമിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂടിൽ കിടന്ന് തന്നെ നന്നായി കുറുകി വന്നോളും. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലോട്ട് താളിച്ചൊഴിക്കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി പിടി റെഡി. പണ്ടൊക്കെ അരിപ്പൊടിക്ക് പകരം ഈന്തിൻ്റെ പൊടി ഉണ്ടല്ലോ, ഈന്തും പൊടി കൊണ്ടും ഇതുപോലെ പിടി ഉണ്ടാക്കിയിരുന്നേ. അതൊക്കെ കഴിക്കാൻ ഭാഗ്യം കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഇതിലോട്ട് താളിച്ചൊഴിക്കുന്നതിനായി ഒരു ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മൂത്ത് കിട്ടണം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ താളിപ്പ് നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ പിടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടും മട്ടൺ വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ് കേട്ടോ. ചിക്കൻ പാർട്സ് വെച്ചിട്ടൊക്കെ തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.